ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കിയിലേക്ക് തന്നെ മടങ്ങാം. നിശാചരന്മാർ ഒന്നിച്ചു ചേർന്ന് ആലോചിച്ച് സീതയെ നിഗ്രഹിക്കാനുള്ള വഴി കണ്ടുപിടിച്ചതായിരിക്കണം. മാനിൻ്റെ വേഷത്തിൽ വന്ന മാരീചൻ ആശ്രമത്തിൽ നിന്ന് എന്നെ ആകർഷിച്ചുകൊണ്ടുപോന്നു. അസ്ത്രമേറ്റപ്പോൾ അസുരനായി. ഹാ ലക്ഷ്മണ, രാക്ഷസന്മാരിതാ എന്നെ നിഗ്രഹിക്കുന്നു എന്നിങ്ങനെ എൻ്റെ ഒച്ചയിൽ വിളിച്ച് നിലവിളിച്ചു. എല്ലാം കൂടി ആലോചിക്കുമ്പോൾ അരണ്യമധ്യത്തിൽ എന്നെ പിരിഞ്ഞ് ആശ്രമത്തിലിരിക്കുന്ന അവനീപുത്രിക്ക് സ്വസ്തിയല്ലേ? ജനസ്ഥാനവാസിയായ എന്നിൽ അരക്കന്മാർക്ക് തീരാപ്പകയാണ് ഉള്ളത്. അതിഘോരങ്ങളായ ദുർനിമിത്തങ്ങൾ ആണല്ലോ തുടർന്നുകൊണ്ട് കാണുന്നത്. സ്വർണ്ണമൃഗത്തെ വധിച്ച് ജനസ്ഥാനത്തിലേക്ക് മടങ്ങുന്ന ശ്രീരാമചന്ദ്രൻ്റെ ഹൃദയത്തിൽ അസുഖങ്ങളായ ചിന്തകളാണ് നിറഞ്ഞത്. മഹാത്മാ ദാശരഥിയെ മൃഗങ്ങളും പക്ഷികളും അപ്രദക്ഷിണം ചെയ്തു. ഘോരങ്ങളായ ശബ്ദങ്ങൾ തുടർന്നുണ്ടാക്കി. ദുഃഖത്തിന് ഒരിക്കലും ഒന്ന് സ്പർശിക്കുവാൻ സാധിക്കാത്ത രാഘവൻ അതിഭയങ്കരങ്ങളായ നിമിത്തങ്ങൾ കണ്ട് വെമ്പലോടെ ആശ്രമത്തിലേക്ക് തിരിച്ചു. അതുല്യ മനോഹരിയായ മൈഥിലി, അമേയ ബലവാനായ അനുജൻ, ഇവരെപ്പറ്റി മാത്രമാണ് ആ ഹൃദയത്തിൽ ചിന്ത ഉണ്ടായിരുന്നത്. ആശ്രമം അടുക്കാറായ രഘുവരൻ്റെ ദൃഷ്ടികളിൽ ലക്ഷ്മണൻ വരുന്നത് പെട്ടെന്ന് പെട്ടു. തേജസ്സറ്റ് വിളറിയ മുഖത്തോടെ നിർവീര്യനായിട്ടാണ് സഹോദരനെ കാണുന്നത്. അസ്വസ്ഥ ഹൃദയനായവൻ ചിന്താപരവശന്റെ അടുത്തേക്ക് എന്ന പോലെ ദുഃഖിതൻ ദുഃഖസാഗരമഗ്നനായൊരുവൻ്റെ സമീപത്തിലേക്ക് എന്ന പോലെ അഗ്രജൻ അനുജന്റെ ചാരത്തെത്തി. അതിഘോരകാന്താരത്തിൽ രാക്ഷസന്മാരുടെ മധ്യത്തിൽ സീതയെ ഒറ്റയ്ക്ക് വിട്ടുപോന്ന തമ്പിയെ ആദ്യം കഠിനമായി ശകാരിച്ചു. ഇടം കൈകൊണ്ട് സസ്നേഹം സൗമിത്രിയെ പിടിച്ച് ദുഃഖിതനായ പോലെ മഹാപ്രഭു കയർത്തും മൃദുവായും പറഞ്ഞു തുടങ്ങി. അയ്യയ്യേ ലക്ഷ്മണ, നീ ചെയ്തത് മഹാമോശമായി. സൗമ്യാത്മാവായ നീ വൈദേഹിയെ വെടിഞ്ഞ് പോന്നത് നന്നായില്ല. ആലോചനയില്ലാത്ത പ്രവൃത്തികൾ ചെയ്താൽ എങ്ങനെയാണ് സുഖം ഉണ്ടാവുക? എൻ്റെ പൊന്നനുജ, എനിക്ക് സംശയമില്ല. ഏതു വിധത്തിൽ നോക്കിയാലും സീതയെ കട്ടുകൊണ്ടുപോയി കഴിഞ്ഞു. അവൾ തെണ്ടി നടക്കുന്ന അരക്കന്മാരുടെ ഉദരത്തിലായി കഴിഞ്ഞുവോ ആവോ? വീരാതിവീരനായ ലക്ഷ്മണ, അമംഗളങ്ങളായ ശകുനങ്ങളെ അടിക്കടി കാണുന്നത് ശ്രദ്ധിക്കൂ. ജീവനോട് കൂടിയ സീതയെ ഇനി നമുക്ക് കിട്ടുമോ? കുമാര, നിന്ദാർഹമായ കാര്യമാണ് നീ ചെയ്തത്. പുരുഷവ്യാഘ്രനായ നീ ശ്രദ്ധിച്ചു നോക്കൂ. പക്ഷികളും മൃഗങ്ങളും സൂര്യന് അഭിമുഖമായി നിന്ന് ആർക്കുന്നു. മഹാശക്തനായ അനുജ, ജനകരാജസുതയ്ക്ക് സ്വസ്തിയല്ലേ? നക്തഞ്ചരൻ്റെ പൊന്മാൻവേഷം എന്നെ മയക്കി. ഞാൻ അതിനെ അനുഗമിച്ചു. പിടിക്കാൻ സാധിക്കില്ലെന്ന് തീർച്ചയായപ്പോൾ നിഗ്രഹിച്ചു. ഉണ്ണി, എൻ്റെ ഹൃദയം അസ്വസ്ഥമാകുന്നു. എൻ്റെ ഇടത്തെ കണ്ണ് ചലിക്കുന്നു. ലക്ഷ്മണ, ഒന്ന് തീർച്ച, സീത ആശ്രമത്തിൽ ഇപ്പോൾ ഇല്ല. എങ്ങോ പോയി കഴിഞ്ഞു. അവൾ മരിച്ചോ? അവളെ ആരെങ്കിലും കട്ടുകൊണ്ടുപോയോ? അഥവാ മാർഗമധ്യത്തിൽ എവിടെയെങ്കിലും അനാഥയായി നിൽക്കുന്നുണ്ടോ?
ശൂന്യമായ കാനനമധ്യത്തിൽ വൈദേഹിയെ വിട്ടുപോന്ന അനുജനെ വ്യസനപരവശനായി കണ്ട ധാർമ്മികാഗ്രസരൻ വീണ്ടും, ലക്ഷ്മണ, ദണ്ഡകാരണ്യത്തിലേക്ക് പുറപ്പെട്ട എന്നെ അനുഗമിച്ച സീത എവിടെ? നീ അവളെ ഉപേക്ഷിച്ചു പോന്നതെന്ത്? രാജ്യം പോയി കാട്ടിൽ ചുറ്റിത്തിരിയുന്ന എൻ്റെ ദുഃഖത്തിൽ ഭാഗമാകുവാൻ തയ്യാറായ മനോമോഹിനി മൈഥിലി എവിടെ? ദേവകന്യക പോലെയുള്ള ഏതൊരുവളെ നിമിഷങ്ങളിൽ പോലും വെടിഞ്ഞാൽ ഞാൻ ജീവിക്കില്ലയോ? ആ സീത എവിടെ? കുമാര, ഭൂമിയുടെയോ സ്വർഗത്തിൻ്റെയോ കൂടി നാഥനാകുവാൻ ഞാൻ കൊതിക്കുന്നില്ല. പുതുപ്പൊൻ കാന്തിയാർന്ന ഏതൊരുവളുടെ വിയോഗം എൻ്റെ ജീവനെ അവസാനിപ്പിക്കുമോ? ആ സീത എവിടെ? എൻ്റെ ജീവന്റെ ജീവനായ വൈദേഹി ജീവിച്ചിരിക്കുന്നില്ലേ? സൗമ്യനായ സഹോദര, എൻ്റെ വനവാസ വ്രതഭംഗം വന്നു ചേരുക ഇല്ലല്ലോ. ലക്ഷ്മണ, നീ മുമ്പ് ഒരിക്കൽ വെറും വാക്കായി പറഞ്ഞതുപോലെ ആഗ്രഹങ്ങളെല്ലാം കൈവരിച്ച ചെറിയമ്മ കൈകേയി എൻ്റെ മരണത്താൽ സിദ്ധാർത്ഥിയായി തീരുമോ? പുത്രൻ്റെ ചരമം കൊണ്ട് തികച്ചും അനാഥയായി തീരുന്ന കൗസല്യമാതാവ് കേകയ രാജപുത്രിയെ ശുശ്രൂഷിച്ച് ദിവസം കഴിക്കേണ്ടി വരുമോ? എൻ്റെ പൊന്നനുജ, സീത ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പർണശാലയിലേക്ക് വരാം. അവളവിടെ ഇല്ലെങ്കിൽ എൻ്റെ ജീവിതവും ഇതാ അവസാനിക്കാറായി. ലക്ഷ്മണ, ആശ്രമത്തിലെത്തുന്ന എന്നോട് മന്ദഹാസത്തോടെ സംസാരിക്കുവാൻ സീതയില്ലെങ്കിൽ എൻ്റെ ജീവിതം അവസാനിക്കുകയായി. കുമാര, ഇതുവരെയും ദുഃഖമൊന്നും ഏൽക്കാതെ വളർന്നവളാണ് വൈദേഹി. അവൾ ജീവിച്ചിരിക്കുന്നില്ലേ? പറയൂ എൻ്റെ ആത്മതുല്യനായ അനുജ, നിന്റെ നോട്ടക്കുറവിനാൽ അവൾ രാക്ഷസന്മാർക്ക് ഇരയായി തീർന്നിരിക്കുമോ? എൻ്റെ വേർപാട് അവൾക്ക് എത്രമാത്രം വ്യസനം ഉണ്ടാക്കും. ആ ദുഷ്ടനായ മാരീചൻ ലക്ഷ്മണ എന്ന് ആർത്തു വിളിച്ചപ്പോൾ എൻ്റെ അനുജന് എന്നെ തികച്ചും അറിയുന്ന നിനക്ക് ഭയമോ സംശയമോ ഉണ്ടായല്ലോ. ആ കള്ളരാക്ഷസന് എന്താണ് സാധിക്കാത്തത്? എൻ്റെ അനുജൻ സൗമിത്രിക്ക് കൂടി പേടിയുണ്ടാക്കി. ജനകരാജകുമാരി എൻ്റേതിന് ഒക്കുന്ന ആ ശബ്ദം കേട്ട് ഭയപ്പെട്ട് നിന്നെ പറഞ്ഞയച്ചു അല്ലേ? നീ പോരുകയും ചെയ്തു. ലക്ഷ്മണ, നീ പോന്നത് എല്ലാവിധത്തിലും കഷ്ടാൽ കഷ്ടമായി. നൃശംസരായ രാക്ഷസന്മാർക്ക് പകരം വീട്ടുവാൻ വേണ്ടി നീ സീതയെ ഒറ്റയ്ക്കാക്കി. മനുഷ്യമാംസം ഭക്ഷിക്കുന്ന രാക്ഷസന്മാർക്ക് ഖരവധത്താൽ നമ്മോട് തീരാ പകയുണ്ട്. അതിഘോരാകൃതിയുള്ള നക്തഞ്ചരന്മാർ സീതയെ കൊന്നിട്ടുണ്ടാകും. ശത്രുഹന്താവായ സഹോദര, എല്ലാവിധത്തിലും ഞാൻ ആപത്തിൽ മുങ്ങിക്കഴിഞ്ഞു. ഇതെല്ലാം ഞാൻ അനുഭവിക്കേണ്ടതാകാം. സ്ത്രീരത്നമായ സീതാദേവിയെ ഓർത്ത് അതിദുഃഖത്തോടെ ശ്രീരാമൻ സൗമിത്രിയൊന്നിച്ച് ജനസ്ഥാനത്തിലേക്ക് വേഗത്തിൽ എത്തി. അഴലിലാണ്ടവനായ സഹോദരനെ വീണ്ടും വീണ്ടും പഴിച്ചും വിശപ്പും ദാഹം എന്നിവയാൽ ക്ഷീണിച്ച് തൊണ്ടവറ്റിയും വിവർണവദനനായ രഘുനായകൻ ആശ്രമത്തിൽ എത്തി നോക്കി. എല്ലാം വിജനം. മൈഥിലി സാധാരണ വിഹരിക്കാറുള്ള ചില സ്ഥലങ്ങളിൽ തിരിഞ്ഞു നോക്കി. അതാണ് ഇതാണ് എന്നിങ്ങനെ രോമാഞ്ചത്തോടെ പറഞ്ഞു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.